ഇതിൻ്റെ ഒരു സംഘാടക സമിതി രൂപീകരണ യോഗം ഈ എന്താ എൻ്റെ സ്ഥലത്തിൻ്റെ പേരെന്താ? അല്ല, കോർപ്പറേഷൻ ഓഫീസല്ല, നമ്മുടെ
വെള്ളാറ്
വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജിൽ വെച്ചാണ് നടന്നത്.
ക്രാഫ്റ്റ് വില്ലേജ്.
ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്നൊരു സമിതി എടുത്തു. ആരൊക്കെ പങ്കെടുക്കണമെന്നുള്ള നിലയിൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല. സാധാരണ പ്രൈം മിനിസ്റ്ററുടെ പ്രോഗ്രാം ഡൽഹിയാണ് തീരുമാനിച്ച് വരുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും തീരുമാനിച്ച് വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല ഇതുവരെ.
അല്ല, ഞങ്ങളാരും അല്ലല്ലേ ചെയ്യേണ്ടത്. അത് ഡൽഹിയിൽ നിന്നാണ് തീരുമാനിച്ച് വരേണ്ടത്. ആരൊക്കെയാണ് വേദിയിലിരിക്കണം, അതൊക്കെ ആരൊക്കെയാണ് ഇരുത്തേണ്ടത് സംബന്ധിച്ചിടത്തോളം.
സർക്കാരിനൊരു റോളില്ല ഇതിനകത്ത്.
സംസ്ഥാനത്ത് നയിച്ച ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവിന്റെ പേരുണ്ടോ?
അത് മുഖ്യമന്ത്രിയല്ലേ അയക്കുന്നത്, ഞാനല്ലല്ലോ.
ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തെ ഒഴിവാക്കുന്നത്.
ക്രെഡിറ്റ് അല്ലല്ലോ, ഞങ്ങൾ
ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് വിഴിഞ്ഞം എന്നൊക്കെയാണ് പ്രതിപക്ഷത്തെ നേതാക്കൾ പറയുന്നത്. ഹസനും അതുപോലെ
ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും അധ്വാനമാണല്ലോ ഇത് കാണുന്നത്. അപ്പോൾ അടിച്ചെടുക്കേണ്ട ശ്രമമൊന്നുമില്ല, ഞങ്ങളുടെ തന്നെ. മുഖ്യമന്ത്രിയും കുടുംബവും ഞങ്ങളെല്ലാം കൂടെ ചെന്ന് കഴിഞ്ഞ ദിവസം നോക്കിയല്ലോ, അവിടെയെല്ലാം എന്തെങ്കിലും തകരാറൊക്കെ ഉണ്ടാകുന്നു. അപ്പം നമ്മുടെ ഒരു കുഞ്ഞായതുകൊണ്ടാണ് നമ്മളത് ശ്രദ്ധിച്ച് അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം നോക്കിയത്.
അതിനും വിമർശനമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളുടെ കുഞ്ഞുൾപ്പെടെയുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തു, അത് ശരിയല്ല എന്നാണ്.
അല്ല, മകളും മകളുടെ കുഞ്ഞുമൊന്നും കേരളത്തിൽ ജീവിക്കുന്നവരല്ലേ.
ആ യോഗത്തിൽ പങ്കെടുത്ത, ഒരു ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുത്ത ശരിയാണെന്നാണ് ചോദിച്ചത്.
ഔദ്യോഗിക യോഗത്തിൽ അവിടെ വേറെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അവിടെ ഒരു പിന്നെ എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് സംബന്ധിച്ചിടത്തോളം കാണിച്ചത്. അത് പത്രക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു, അവരോടൊപ്പം തന്നെ അവരും ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മളൊരു പിന്നെ
ഹസൻ, എം എം ഹസനാണ് പറഞ്ഞത്. എം എം ഹസനാണ് പറഞ്ഞത്.
എം എം ഹസൻ ഇത് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം, പറഞ്ഞ് ശരിയാണോ തെറ്റാണെന്ന്. ഇങ്ങനെയൊക്കെ ഒരു വിമർശനം വെച്ചാൽ വലിയ പ്രയാസം തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നേതാക്കന്മാരുടെ മക്കൾക്കാർക്കും ഇടത്തോട്ട് വലത്തോട്ടോ തിരിയാനും പറ്റില്ല. പത്രക്കാരും ആലോചിക്കേണ്ടേ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോനെ ഇവിടെ എങ്ങും ഇടാതെ.
സാർ, ഇതൊന്ന്
നിങ്ങൾക്ക് ഒരു പത്രക്കാർക്ക് ഓരോന്ന് കൊടുക്കണ്ട.
നാളെ കൊടുക്കും, വരുന്നവർക്ക് കൊടുക്കാം. പ്രോഗ്രാം അവിടെ വെച്ച് കൊടുക്കാം.
ഒരു കാര്യം, പ്ലസ് വണ്ണിന്റെ സീറ്റിന്റെ എണ്ണം മിനിസ്റ്റർ പറഞ്ഞു.
അല്ല,
അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ താൽക്കാലിക ബാച്ചുകൾ കൊടുക്കുന്നുണ്ട്. ആ ബാച്ചുകൾ തുടരില്ലേ ഈ വർഷം?
അത് തുടരും. അതും കൂടെ വച്ചുകൊണ്ടുള്ള സീറ്റിൻ്റെ എണ്ണമാണ്. കാര്യം വെച്ചാൽ നമുക്ക് മുൻപൊക്കെ ആണെങ്കിൽ ബേസിക്കായിട്ടുള്ള സീറ്റ് വെച്ചാണല്ലോ നമ്മൾ അഡ്മിഷൻ തുടങ്ങുന്നത്. ഇപ്രാവശ്യം ഞാനിത് അനൗൺസ് ചെയ്യാൻ കാരണം നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്ത സീറ്റ് വെച്ച് അഡ്മിഷൻ തുടങ്ങുക. അപ്പോൾ തീർച്ചയായിട്ടും വലിയ പ്രയാസം ബുദ്ധിമുട്ട് ഉണ്ടാകാൻ വേണ്ടി പിന്നെ പോകുന്നില്ല.